പോവുക, അടുപ്പത്തുണ്ട്.
എന്താ ഷോർട്ട് എടുത്തതിന്റെ?
ആ വെറുതെ വാ. രാവിലത്തെയൊക്കെ ആയോ?
ഈ വേഷത്തിൽ വേണ്ട.
രാവിലത്തെയൊക്കെ ആയോ?
ഇല്ലില്ല, ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ.
ഇന്ന് ഷോർട്ട് എടുക്കാൻ ഒരു കണ്ടന്റും കിട്ടിയില്ല. അപ്പം ഇങ്ങനെ രാവിലെ എന്തുവാ?
ഞങ്ങൾ ഇന്ന് എത്തിയുള്ളൂ ബാംഗ്ലൂരിൽ നിന്ന്.
ഏ
രാവിലെ എത്തിയുള്ളൂ മോർണിംഗിൽ.
ആണോ?
ആ, ചേച്ചിയുടെ മോളുടെ പേരക്കൂട്ട, ചേച്ചിയുടെ പേരക്കൂട്ടറേ ബർത്ത്ഡേ.
ഓ, അതാ ടൂറ് പോയതിൻ്റെ ഒരു തെളിച്ചം.
ആ,
ഏ
അപ്പോൾ പോ രണ്ട് ദിവസം അവിടെ ആയിരുന്നു.
ആ ആ
ഇന്ന് എത്തിയുള്ളൂ മോർണിംഗിൽ. അപ്പം എത്തി കുറച്ച് നേരം കടന്നുറങ്ങി.
ആളെ കാണിക്കണ്ടല്ലോ, ഡ്രസ്സ് ഡ്രസ്സ് നല്ലതല്ലാത്തതുകൊണ്ട് ആളെ കാണിക്കണ്ടല്ലോ.
ഏ ഏ വേണ്ട വേണ്ട.
ഇല്ല.
അയ്യോ, ആകെ ആൾക്ക് അതാ ഞാൻ പെട്ടെന്ന് ആ വന്ന സ്പിരിറ്റിലേ ഉള്ളത് കിട്ടി നേരെ ഉറങ്ങി.
ആ രാ എന്തുവായിരുന്നു രാവിലെ? എന്തുവാ?
രാവിലെ മാവ് ഇരിപ്പുണ്ട്.
ആ എനിക്കിപ്പം ഞാൻ കടല അടുപ്പത്തിട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ആ ആ
ഇഡ്ഡലി അല്ല, അയ്യോ പുട്ട്.
ബീന ഇവിടുന്ന് ഒഴിഞ്ഞോ ബീന?
കഴിഞ്ഞ ആഴ്ച വന്നു. അപ്പം ഞാനെന്തോ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ, അങ്ങ് പോയി പെട്ടെന്ന്.
അതെ.
ആ ചേച്ചി എന്നാൽ ഞാൻ പോട്ടെ, ഇനി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു.
ആ, അതെ. ആ ആ ആ ഇവിടേക്ക്.
എവിടെ? ഈ വീട്ടിലേക്ക്. ആ ഈ വീട്ടിലേക്ക് ഇനി വരുന്നില്ല, എപ്പോഴേലും ഇല്ല, എപ്പോഴേലുമൊക്കെ വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരാം.
ഓ, സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു അല്ലേ? ഉം.
പിന്നെ ചേച്ചി തിരക്കിലല്ലേ, ഞാനും തിരക്കിലാ, പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി.
ഉം.
മറ്റേ വീട് ഒഴിഞ്ഞു കൊടുത്തത്രേ വാടകയ്ക്ക് എടുക്കാൻ പോയത്.
ആ ആ
അതിന് കോഴിക്കോടേക്ക് തന്നെയൊക്കെ പോവുക, കോഴിക്കോട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ അപ്പോൾ അങ്ങനെ സുധാ വൈകിട്ട് പറ്റിയാ വാ.
അതെ, അവിടെ തന്നെ തിരിച്ചു പോകും. അതെ, നടക്കണം ടീച്ചറെ.
ആ വൈകിട്ട് വാ, നമുക്ക് കുറച്ച് നേരം നടക്കാം കേട്ടോ.
ആ, നടക്കാട്ടോ ഇത് കൂടെ.
ആ ആ ഞാൻ ദേ ഇതേ ഇറുക്കി പിടിച്ചോണ്ടാണ് നടക്കുന്നത്.
ചുരിദാർ ഇട്ടിട്ട് വരാം. ചുരിദാറാകുമ്പോൾ നമുക്ക് എന്താ തടസ്സമില്ല, നടക്കാനും സുഖം.
അതെ അതെ. അല്ല ഇപ്പം ഹാഫ് പിന്നെ അല്ല ഹാഫ് നൈറ്റി വന്നിരിക്കുന്നു.
ത്രീ ഫോർത്ത് പാൻറ്റോ? ആ
ഇന്നലെ ആ സ്ത്രീ വന്ന് ഞാൻ അഞ്ചെണ്ണം വാങ്ങിച്ചു.
ആ ആ ആ കുറച്ചുകൂടെ ഫ്ലീറ്റ് ഉള്ളതല്ലേ ഇവിടെയൊക്കെ?
ആ മുട്ടിന് താപ്പുറം കുറച്ചുകൂടെ ഉള്ളൂ, ഫ്രില്ലൊക്കെ. പക്ഷേ ഞാൻ നോക്കിയില്ല.
ഫ്രില്ലുള്ള ഫ്രില്ലുള്ളതല്ലേ ഇവിടെയൊക്കെ?
അല്ല താഴെ. ആ പക്ഷേ ഞാൻ നോക്കി, അതിട്ടാൽ എല്ലാവരും ഇപ്പോൾ പുറത്തൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു.
താഴെ ഫ്രില്ല്. ആ ആ ആ ആ
നമുക്കതൊന്നും വലിയൊരു പാൻറ് ഇട്ടാൽ മതിയല്ലോ. അപ്പം ഞാൻ നോക്കിയില്ല. ഇന്നലെ രാത്രി എടുത്ത് നോക്കുമ്പോഴാണ് പഫ് കൈയൊക്കെയാണ്.
ആ ആ
ആ പിന്നെ പണ്ട് വയസ്സുകാലത്ത് വയസ്സുകൾ പണ്ട് പഫ് കൈ ഇടില്ല.
ആ പഫ് കിടക്കട്ടെ.
കിടക്കട്ടെ, എന്താ നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല.
ഇത് ഫാഷനായില്ലോ. അപ്പം എല്ലാ വിലയുണ്ടോ കൂടുതൽ?
അതെ, നമ്മൾ പുറത്തൊന്നും പോ ഏ ഇല്ല, മുന്നൂറ്റമ്പത്.
വിലയുണ്ടോ? ഒരെണ്ണത്തിന്?
ആ ആ ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചു.
അങ്ങനത്തെ അഞ്ചെണ്ണം മേടിച്ചു ടീച്ചറെ. അമ്പാ. അതെ.
ഗൂഗിളല്ലേ അങ്ങ് ചെയ്തേക്കുക.
ആ ആ ആ ഓൺലൈനില്.
ഓ അല്ലെന്നേ, പൈസ അടയ്ക്കുന്ന കയ്യിൽ നിന്നെടുത്തല്ലേ, ബാങ്കിൽ നിന്ന് നേരിട്ടല്ലേ.
ഓ അത് ശരി.
അപ്പോൾ നമ്മളറിയുന്നില്ല, ബാങ്കിൽ തീരുമ്പോഴല്ലേ അറിയുള്ളൂ.
ആ അത് മനസ്സിലായി, ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട്.
ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട്.
അല്ല ടീച്ചർ, ഇത് വിൽക്കാൻ കൊടുന്നേ, സെയിൽ ചെയ്യാൻ കൊടുന്ന്?
ആ ഒരു സ്ത്രീയില്ലേ ഇവിടൊക്കെ വരുമല്ലോ, ഇവിടൊക്കെ മേടിക്കാറുണ്ടല്ലോ.
ആ അതെ.
ആ
ആ ഓ അത് ശരി.
അപ്പോൾ വൈകിട്ട് വാ സുധേ.
അതൊക്കെ പറ്റുള്ളൂ. നമ്മളിതൊക്കെ ഇടുമ്പോഴേ തട്ടിത്തടഞ്ഞ് വീണാലേ, തട്ടി എല്ലാവരും വിചാരിക്കും ആൾക്കാരല്ല കേട്ടോ, തട്ടിത്തടഞ്ഞ് വീഴും.
ആ സുധേ, വൈ വൈകിട്ട് വാ. ഏ ആ ആ ആ ആ
തട്ടിത്തടഞ്ഞിട്ടേ പാ ഇവർ പറഞ്ഞില്ല, മാഷ് പറഞ്ഞില്ല, മുണ്ടേ ഉടുക്കില്ല അയാൾ.
ആ കാരണം ആ മുട്ടിന് താപ്പുറം പാട്.
വസന്തകുമാരി ടീച്ചറിനെ ആ ഡോക്ടർ മാത്രം മുട്ടയെ നിങ്ങൾ ഉടുക്കരുത്, നടക്കുമ്പോൾ പാൻറ് ഇട്ടോളൂ, ഒന്നുകിൽ ത്രീ ഫോർത്ത് ഇട്ടാൽ കൂടി കുഴപ്പമില്ല.
ആ ആ ആ ആ ആ അതെ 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 അതെ.
അങ്ങനെ മുണ്ടിട്ട് ചുറ്റിയിട്ട് കണ്ടിട്ടേ ഇല്ല.
ആ ആ ആ ആ ആ ആ
കിടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അത്ര. കിടക്കുമ്പോൾ മാത്രം, നടക്കുമ്പോൾ പ്രത്യേകിച്ചും ഇതൊക്കെ തട്ടിത്തടഞ്ഞ് വീണാൽ മുണ്ടിൻ്റെ ഒരു തലപ്പ് ചവിട്ടിയാൽ മതിയില്ല വീഴാൻ.
ആ ആ ആ ആ
അങ്ങോരുടെ പാവം കാലും കൈയും ശരിക്കും നിൽക്കണും കൂടിയില്ല.
ആ ആ ആ ആ ആ
മക്കൾ വന്നിരുന്നല്ലോ
ആ പിള്ളേരെ എല്ലാവരെയും കണ്ടിരുന്നു.
ഉം.
ആ ആ ഓ ആ ഇവിടെ എനിക്ക് ആ എനിക്ക് പിള്ളേരെല്ലാം വന്നിരുന്നു.
വിഷുവിന് വിഷുവൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? ഉം. ഉം.
പിന്നെ ഇന്നലെ
വന്നിരുന്നു. വന്നാൽ അവർ സഹായിക്കുകയൊക്കെ ചെയ്യില്ലേ?
ഇല്ല, ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയല്ലേ വാങ്ങിച്ചത്.
ആ ആ അത് ശരി.
എന്തിനാ കുട്ടികൾ നാല് ദിവസം നമ്മുടെ കൂടെ വന്നിരിക്കാൻ വരുമ്പോൾ അവരെ കഷ്ടപ്പെടുത്തുന്നത്?
ആ ആ
പുറത്തുനിന്ന് തന്നെയെല്ലാം സൊമാറ്റോ വഴിയും പിന്നെ ഞങ്ങൾ പോയി കഴിക്കലും പിന്നെ വിഷുവിന് സദ്യ എല്ലാ കാറ്ററിങ്ങിൻ്റെ സദ്യ വരുത്തി അങ്ങനെയൊക്കെയായിരുന്നു.
ആ ഉം. ആ കാറ്ററിങ് നന്നായിരുന്നു അല്ലേ?
ഓ നല്ലതായിരുന്നു.
ആ എൻ്റെ മോള് പറയും എപ്പോഴും, എന്തിനാ അമ്മ ഇത്രയ്ക്ക് ഈ ചൂടത്ത് കടന്ന് ബുദ്ധിമുട്ടിയിട്ട്?
അല്ല പിന്നെ എന്ത് കാര്യത്തിന്? ഓ പിന്നെ
ആ നമുക്കിത് സുഖം ഒന്നും വിചാരിക്കുമ്പോൾ ഈസിയാണ് കേട്ടോ. ഗ്യാസ് ചിലവ്, സാധനങ്ങളുടെ ചിലവ്, ഉം.
സാധനങ്ങളുടെ ചിലവ് നമ്മൾ അവിടെ നിന്ന്. പിന്നെ കുട്ടികൾ വല്ലപ്പോഴും പിള്ളേരൊന്ന് വല്ലപ്പോഴും വരുമ്പോൾ നമ്മൾ എന്ത് എന്തിനാണ് അതുങ്ങളെ കഷ്ടപ്പെടുത്തുന്നത്?
പണി, ആ, എന്തെങ്കിലും അതെ, ഒന്നും നമുക്ക് സംസാരിക്കാനും ഇടയില്ല.
അപ്പം അതെ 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 അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ അധികം ഞങ്ങൾ പുറത്ത് പോയി.
അതെ. ഉം. അത് ശരി.
പിന്നെ ആകെ എന്ത് മൂന്ന് ദിവസമേ ഉള്ളായിരുന്നു.
ആ
പിന്നെ ചെറിയവന് മിനിഞ്ഞാന്ന് പോയി, രണ്ടാമൻ ഇന്നലെ എത്തി.
അത് ശരി. ഉം. ഓ ഉം.
ആ അങ്ങനെയൊക്കെ ഇരിക്കുന്നു എൻ്റെ കഥകൾ. നീ മോളുടെ അടുത്ത് പോയോ?
നല്ലതന്നെ. ഒരാൾ പോകുമ്പോഴേക്കും ഒരാൾ വരാണ്ടല്ലോ, അതൊരു സമാധാനം.
തീർച്ചയായിട്ടും.
ആ അതൊരു സമാധാനം.
നീ മോൻ്റെ അടുത്ത് പോയോ?
ഏ അവളില്ലല്ലോ അവിടെ, ഞാൻ പറഞ്ഞില്ലേ.
അല്ല മോളുടെ അടുത്ത് പോയോ? ഓ അവർ നോർവേയിലാണല്ലേ.
ആ അവളില്ലല്ലോ അവിടെ.
ആ നോർവേ എങ്ങനെയുണ്ട്?
ഏട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ അവിടെ ആയിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്.
ആ ആ ആ ആ ആ ആ സുധാ, നോർവേ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിച്ചറിയണം മോളോട് കേട്ടോ.
ഉം. ഉം. ഇപ്പം തണുപ്പ് മാറിത്രേ.
എനിക്ക് അതെയോ?
ഉം.
ആ ആ ആ തണു ആ ആ ആ ആ ആ ആ
ഇപ്പം തണുപ്പുണ്ടായിരുന്നു ചെന്ന ടൈമിൽ നല്ല തണുപ്പായിരുന്നു. ആ ടൈമിലൊക്കെ ചെന്നപ്പോൾ, കഴിഞ്ഞ മാർച്ചിൽ ചെന്നപ്പോൾ ഒരു ജൂൺ ജൂലൈ ഒക്കെ ആയപ്പോൾ നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ തണുപ്പ് വിട്ടു അത്രേ.
ആ ആ ആ ആ ആ ആ ആ ആ ഓ സുധ, ഡ്രസ്സ് നല്ല നല്ല ഡ്രസ്സിങ്ങിലായിരുന്നു നമുക്ക് നിന്ന് സംസാരിച്ചെടുക്കാമായിരുന്നു വീഡിയോ.
ഇപ്പം നല്ല കുഴപ്പമില്ല ക്ലൈമറ്റ്. ആ അയ്യോ വേണ്ട വേണ്ട, അയ്യേ ആകെ അഴുക്ക് പിടിച്ചിട്ട് വേണ്ട.
ഇതിപ്പം ആ ഇല്ല ഇല്ല.
ഞാനങ്ങനെ വന്നേ, ട്രെയിൻ ഇറങ്ങി വന്നിട്ടേ ഈ നൈറ്റ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
ആ എത്ര മണിക്ക് വന്നു?
നാലര ആയപ്പോഴേക്ക് എത്തി ഞങ്ങൾ.
വെളുപ്പിന് നാലരയ്ക്ക്. അപ്പോൾ എപ്പോഴാണ് പോയത്?
ആ വെളുപ്പിന് ഓട്ടോ ഞങ്ങൾ പോയത് എന്നാ വെള്ളിയാഴ്ച നൈറ്റിൽ.
ആ
വെള്ളിയാഴ്ച നൈറ്റിൽ പോയി.
ആ ആ ആ മൂന്ന് നാല് ദിവസമോ?
മറ്റേ ചേച്ചി ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്, ഹസ്ബൻഡ് ചേച്ചി ഹസ്ബൻഡ്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ എന്തുവായിരുന്നു ഫങ്ഷൻ?
ചേച്ചിയുടെ ഫങ്ഷൻ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ചേച്ചിയുടെ.
എന്തുവായിരുന്നു? ഓ ഫസ്റ്റ് ബർത്ത്ഡേ. ഇപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ.
ഞങ്ങളുടെയൊക്കെ അമ്മമ്മമാരായില്ലേ, അമ്മമ്മ ഗ്രാൻഡ്മയില്ലേ.
ഓ ഗ്രാൻഡ്മ ആയി അല്ലേ? ഇപ്പോൾ എല്ലാവരും ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ കല്യാണം പോലെ ആഘോഷം.
ആ ഭയങ്കര നല്ല ഇതായിരുന്നു.
ഓ
പാർട്ടി വീട്ടിൽ വെച്ചിട്ട് നല്ല അറേഞ്ച്മെന്റ്സ് ആയിരുന്നു.
അത് ഞാനും പറഞ്ഞെന്നാ അറിയാം.
എന്താ പറയുക, എല്ലാവരും ഉണ്ടായിരുന്നു. ഈ കണ്ട ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ. ഉം. അത് തന്നെയല്ല സുധേ, എല്ലാ ആഘോഷവും നമ്മൾ പ-
രണ്ടും ഉണ്ടായിരുന്നു. നോൺ വേണ്ടവർക്ക് നോണും വെജ് വേണ്ടവർക്ക് വെജ്.
ആ, അല്ല, എല്ലാ എല്ലാ കിട്ടുന്ന എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കണം.
ഞങ്ങളൊക്കെ പിന്നെ അപ്പോൾ പറയണ നമ്മളിതിപ്പോൾ ഒരു ഇത് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും കൂടി ഒരു മീറ്റ്.
അല്ല.
ഈ കുട്ടിയെ താങ്ങി പിടിച്ച് ഓരോരോ വീട്ടിൽ കയറി ഇറങ്ങണേക്കാട്ടിലും അവരുടെ വീട്ടിൽ, അവളുടെ അച്ഛൻ്റെ വീട്ടിലത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു, അമ്മയുടെ വീട്ടിലത്തെ ആൾക്കാരും ഒക്കെ, പിന്നെ ഫ്രണ്ട്സുമാർ ഒക്കെ കൂടി ഗ്രാൻഡായി.
അതെ അതെ അതെ, സത്യം സത്യം. ആ ആ ആ ആ ആ ആ. ഓ, അടിച്ചു പൊളിച്ച് വന്നു.
അതെ, ഓക്കെ, നമ്മൾ കാണണം.
വൈകിട്ട് വാ സുധേ, നമുക്കൊന്ന് നടക്കാം കേട്ടോ.
അതെ, ആ രാവിലത്തെ ഒന്നും ആയിട്ടില്ല.
ഓക്കെടാ, ഓക്കെ. ആ ആ ആ.
ടീച്ചർ ടീച്ചർ പ്ലസ് സ്മാർട്ട്നെസ് കാണിക്കുന്നു.
കുട്ടി ഇതേ ഈ ക- ഇതില്ലേ, ഇതേലിങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നടക്കാൻ പറ്റുന്നത്.
ആ ആ ഇനി ഇതേ പറ്റുള്ളൂ.
അല്ലേ എനിക്ക് നടക്കാൻ വയ്യ മോളെ.
അല്ലെങ്കിൽ വല്ല മിഡിയും ടോപ്പൊക്കെ ഇടുക.
ആ, പറ്റൂ. അല്ല, അപ്പോൾ വേറൊരു കാര്യമുണ്ട്. നമ്മൾ വയ്യാന്നും പറഞ്ഞൊരു മൂലയ്ക്ക് കയറിയിരുന്നാലേ വയ്യാതായി പോവും.
ആ, അത് ശരിയാ.
അത് മനസ്സിലായില്ലേ നിനക്ക്?
കൈകാലം ഒട്ടും വയ്യാതെ കേട്ടോ. അത് ശരിയാ.
ഏ, ഞാനിപ്പോൾ ഇത്രയും പ്രായമായെന്ന് പറഞ്ഞ് ഞാനൊരു മൂലയ്ക്ക് കയറി ഇരുന്നാൽ ഞാൻ ഇരുന്ന് പോവും, അല്ലേ?
ആ ആ ഇരുന്ന് പോവും.
അപ്പോൾ അത് കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന്.
ശരിയാ, കുറച്ചൊരു ഇത് വേണം.